നമസ്കാരം. രണ്ട് സംസ്ഥാനങ്ങളിലേക്കുള്ള നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ മറ്റ് ചില സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അതിനെ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ മറ്റൊരു ദിശയിലൂടെ കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് പല നേതാക്കൾ, പല രാഷ്ട്രീയ പാർട്ടികൾ, പല നേതാക്കൾ, അതോടൊപ്പം തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുന്ന സൂചന, ഇതെല്ലാമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. RP, ഈ ഒരു തെരഞ്ഞെടുപ്പ് സീസൺ അവസാനിക്കുകയാണ്. 2024 എന്ന് പറയുന്ന വലിയൊരു തെരഞ്ഞെടുപ്പ് സീസണാണ്, അതിപ്പോൾ അവസാനിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഘട്ടത്തിൽ വരുന്ന ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വിലയിരുത്തിയാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താരോദയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അസ്തമനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തിയാൽ എങ്ങനെ?
മുഴുവൻ താരോദയങ്ങളും അസ്തമനങ്ങളുമാണ്. ഒരുപക്ഷെ ഉദയത്തേക്കാൾ കൂടുതൽ അസ്തമനങ്ങളാണ്. അതിനോടൊപ്പം തന്നെ തിരിച്ചുപിടിക്കലിൻ്റെ ചില കഥകളും ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കുമാറെ, നമുക്ക് ഓരോരുത്തരായിട്ടൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. കാരണം ഈ രാഷ്ട്രീയം, രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ്, അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം ഒക്കെ ചർച്ച ചെയ്യുന്നതോടൊപ്പം ഓരോ തെരഞ്ഞെടുപ്പ് ഓരോ നേതാവിൻ്റെ രാഷ്ട്രീയ ഭാവി കൂടിയാണ് നിശ്ചയിക്കുന്നത്. കുറഞ്ഞ പക്ഷം അടുത്ത ഒരു 5 വർഷത്തേക്ക് അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരെയുള്ള അവരുടെ ഒരു രാഷ്ട്രീയ സ്വാധീനം കൂടെ നിശ്ചയിക്കുകയാണ്. അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കുറേ പേരുടെ കാര്യത്തിൽ നമ്മൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ചിലരൊക്കെ ഉദിക്കുന്നു, ചിലരൊക്കെ അസ്തമിക്കുന്നു, ചിലരൊക്കെ അവരുടെ സ്ഥാനം തിരിച്ചു പിടിക്കുന്നു. അതാണ് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയേണ്ടത്. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ നമുക്ക് ആദ്യത്തെ നേതാവിനെ എടുക്കാവുന്നത് പ്രായം കൊണ്ട് ഇതിലൊക്കെ എല്ലാവരേക്കാൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന 83 വയസ്സുള്ള ശ്രീ ശരത് പവാറാണ്. എൻ്റെ അഭിപ്രായത്തിൽ ശരത് പവാറിൻ്റെ വാട്ടർലൂ ആണ്, നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ വാട്ടർലൂ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അവസാനത്തെ യുദ്ധം.
അതെ,
അതുപോലെ ശരത് പവാറിൻ്റെ വാട്ടർലൂ ആയിട്ട് മാറിയിട്ടുണ്ട് MAHARASHTRAയിലെ തെരഞ്ഞെടുപ്പ്. അദ്ദേഹം ചിന്തിച്ചത്, ആഗ്രഹിച്ചത്, അദ്ദേഹത്തിൻ്റെ മകൾക്ക് വേണ്ടി അദ്ദേഹം കരുതി വെച്ച രാഷ്ട്രീയ ഭാവി, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൺമുമ്പിൽ തകർന്ന് വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ MAHARASHTRAയിലെ മഹായുതി സുനാമിക്ക് മുമ്പിൽ തകർന്നു വീഴുന്ന കാഴ്ചയാണ് അദ്ദേഹം കാണുന്നത്. രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും അവസാനം അദ്ദേഹം ഒരു കാരണവശാലും എഴുതി തള്ളാൻ പറ്റുന്ന നേതാവായിരുന്നില്ല. MAHARASHTRAയുടെ രാഷ്ട്രീയ ഭാവി മാറ്റിയെടുത്ത നേതാവാണ്. ശിവസേനയെയും കോൺഗ്രസിനെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളുടെ ഉദ്ധവ് താക്കറെ, ബാലാ സാഹേബ് താക്കറെയുടെ മകനെ കോൺഗ്രസ് ക്യാമ്പിൽ എത്തിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അങ്ങനെ പോലും കൊണ്ടുവന്ന് BJPക്കും ശിവസേനയുടെ ഷിൻഡെ വിഭാഗത്തിനുമെതിരെ ശക്തമായ ഒരു യുദ്ധത്തിന് എല്ലാ കളങ്ങളും വരച്ചു തീർത്തതും എല്ലാ പടകളെ നിരത്തി നിർത്തിയതുമൊക്കെ ശരത് പവാറായിരുന്നു, അതിൻ്റെ പിന്നിലെ ബുദ്ധി. പക്ഷേ അതൊന്നും വിജയിച്ചില്ല എന്ന് മാത്രമല്ല, അതിശക്തമായ സുനാമിയിൽ എല്ലാം ഒഴുകിപ്പോകുന്ന കാഴ്ച അദ്ദേഹം കാണുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇനിയും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. എൻ്റെ ഒരു പ്രവചനം ഞാൻ പറയാം. അദ്ദേഹം ഒരു അടുത്ത ഒരു 4 5 മേ ബി 6 മാസത്തിനുള്ളിൽ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ്, ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അതുപോലെയൊക്കെയുള്ള പല തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം മിക്കവാറും കോൺഗ്രസിൽ തിരികെ പോകാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിൻ്റെ മകൾ സുപ്രിയ സുലെ, സുപ്രിയയുടെ രാഷ്ട്രീയ ഭാവി അദ്ദേഹത്തിന് വളരെ പ്രധാനമാണ്. അതിനുവേണ്ടിയാണ് അജിത് പവാർ എന്ന് പറയുന്ന സ്വന്തം രാഷ്ട്രീയത്തിലുള്ള അല്ലെങ്കിൽ തികച്ചും രാഷ്ട്രീയക്കാരനായ അനന്തരവനെ പോലും അദ്ദേഹം തള്ളിക്കളഞ്ഞതോ മാറ്റി നിർത്തിയതോ ഒക്കെ. അപ്പോൾ സുപ്രിയയുടെ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാൻ തൽക്കാലം കോൺഗ്രസിലേക്ക് അദ്ദേഹം തിരിച്ചു പോകാൻ പോലും സാധ്യതയുണ്ട്. അതാണ് പവാറിൻ്റെ കഥ.
മറ്റു ചില താരോദയങ്ങൾ കൂടി ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട അജിത് പവാറിനെയാണ്.
അതെ,
അജിത് പവാറും ഏകനാഥ് ഷിൻഡെയും രണ്ടുപേരെയും നമുക്ക് ഒരുമിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇവർ രണ്ടുപേരും ഹിന്ദിയിൽ ഗദ്ദാർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ചതിയന്മാരെന്ന് പറഞ്ഞ് ഇവരെ അടിച്ചമർത്താനും ഇവരെ അപമാനിക്കാനുമാണ് ഈ ഉദ്ധവ് താക്കറെയും അതേപോലെ അവരുടെ സഖ്യം MVA mahavikasaghadi സഖ്യം ശ്രമിച്ചത്. അപ്പോൾ അവരുടെ ആ ഒരു പേരുദോഷം അല്ലെങ്കിൽ ബാലാസാഹേബിൻ്റെ മകനെ പുറകിൽ നിന്ന് കുത്തി എന്ന ഷിൻഡെയെക്കുറിച്ചുള്ള അപവാദം അതെല്ലാം തകർന്നു പോയിരിക്കുന്നു ഈ സുനാമിയിൽ. അപ്പോൾ ഷിൻഡെ സ്വന്തം നിലയിൽ തന്നെ ശിവസേന യഥാർത്ഥത്തിൽ എൻ്റെ ശിവസേനയാണ് യഥാർത്ഥ ശിവസേന എന്ന് പറയാനും സ്വന്തം നിലയിൽ ഒരു രാഷ്ട്രീയ നേതാവായി ഉദയം ചെയ്യുന്ന കാഴ്ച കൂടി നമ്മൾ ഇതിൽ കാണുന്നുണ്ട്. ഒപ്പം അജിത് പവാറും സ്വന്തം നിലയിൽ അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയക്കാരനാണ്, കാലുമാറ്റം ഒക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം എന്തും ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ യുദ്ധത്തിൽ അദ്ദേഹവും വിജയിച്ചിരിക്കുന്നു. സ്വന്തം നിലയിൽ ഒരു രാഷ്ട്രീയ നേതാവായി ശരത് പവാറിൻ്റെ നിഴലിൽ നിന്നും മറ്റുള്ളവരുടെ നിഴലിൽ നിന്നും ഒക്കെ മാറി സ്വന്തം നിലയിൽ അദ്ദേഹം ഉദിച്ചുയർന്നിരിക്കുന്ന കാഴ്ച കൂടി നമ്മൾ MAHARASHTRAയിൽ കാണുന്നുണ്ട്.
ഈ MAHARASHTRAയിൽ എന്നും ഒരു രാഷ്ട്രീയ അധികായകനായിരുന്ന ബാൽ താക്കറെയുടെ ഒരു പാരമ്പര്യം നിലനിർത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു തലയെടുപ്പ് നിലനിർത്തുന്നു എന്ന് അവകാശപ്പെട്ട ഒരു രാഷ്ട്രീയ വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെ മകൻ കൂടിയായ uddhavthackeray. അദ്ദേഹം കോൺഗ്രസ് പാളയത്തിലേക്ക് പോകുന്നു. അതേസമയം ഉദ്ധവ് താക്കറേയേക്കാൾ നിലപാടുകളിൽ കർക്കശക്കാരനാണ് ഷിൻഡെ എന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം BJPയോട് ചേർന്ന് നിൽക്കുന്നു, അജിത് പവാർ BJPയോട് ചേർന്ന് നിൽക്കുന്നു. ഇങ്ങനെ ഹിന്ദുത്വവുമായി അല്ലെങ്കിൽ BJP രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവരെല്ലാം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഒലിച്ചു പോകുന്നില്ല, ബാക്കിയുള്ളവരെല്ലാം ഒലിച്ചു പോവുകയാണ്, ഉദ്ധവ് ഉൾപ്പെടെ.
ഇല്ല, അത് തീർച്ചയായും വളരെ കൃത്യമാണ് കുമാറെ.
അത് ഇന്ന് പ്രേക്ഷകരും വായിക്കേണ്ടതാണ്. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത് ഒരു സൈലന്റ് ഹിന്ദു കൺസോൾട്ടേഷനാണ്. ഹിന്ദുക്കളുടെ ഒരു ഏകീകരണം, രാഷ്ട്രീയ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. അത് ഉദ്ധവ് താക്കറേക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള നിലയിൽ ഹിന്ദു സമൂഹം അവിടെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറി മാഞ്ഞപ്പോൾ പോലും ആരും അത്രയും അത് കാര്യമാക്കിയില്ല. അദ്ദേഹം ബാലാസാഹിബിൻ്റെ മകൻ എന്നുള്ള ഒരു പരിഗണന അദ്ദേഹത്തിന് മറാത്ത മഹാരാഷ്ട്രയിൽ കൊടുത്തിരുന്നു. അദ്ദേഹം പലപ്പോഴും BJP വിരുദ്ധ, ചിലപ്പോഴൊക്കെ ഹിന്ദു വിരുദ്ധ പ്രസ്താവന എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകളൊക്കെ നടത്തിയപ്പോഴും അദ്ദേഹത്തെ ആരും അത്രയും ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിൽക്കാനോ ആരും തയ്യാറായില്ല. അതിൻ്റെയൊക്കെ കാരണം അദ്ദേഹം ബാലാസാഹേബിൻ്റെ മകനാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ അതെല്ലാം ത്തിനും ഒരു പരിധിയുണ്ട്. ഇപ്പോൾ പൽഗറിലെ ഒരു സന്യാസിമാരെ തല്ലിക്കൊന്ന സംഭവം തൊട്ട് ഇങ്ങോട്ടുള്ള നിരവധി സംഭവങ്ങളിൽ എങ്ങനെയായിരിക്കും ബാലാസാഹേബ് പ്രതികരിക്കുക അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഓർമ്മയുള്ളവരാണ് മഹാരാഷ്ട്രയിലെ പ്രത്യേകിച്ച് ഹിന്ദു വോട്ടർമാർ, ശിവസൈനികർ, ശിവസേനയോട് അനുഭാവമുള്ളവർ. പക്ഷെ അതിനൊന്നും ചേർന്ന് നിൽക്കാൻ ഉദ്ധവ് താക്കറെ തയ്യാറായില്ല. അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കോവിഡ് കാലത്ത് പ്രവർത്തിച്ചതൊക്കെ ആൾക്കാർ ഈ മതിപ്പുണ്ടാക്കിയതാണ്. പക്ഷേ അദ്ദേഹം ഹിന്ദു ആശയങ്ങളുമായി, എന്തിനു വേണ്ടിയാണോ ശിവസേന ഉണ്ടാക്കിയത് ആ ആശയങ്ങളുമായി അദ്ദേഹം ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ള ഒരു തോന്നൽ അത് വലിയ തോതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ശിക്ഷിച്ചത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരത് പവാറിന് പോലും ഇല്ലാത്ത സമസ്യയാണ് ഇദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളത്, ഉദ്ധവിൻ്റെ മുമ്പിലുള്ളത്. ഇനി എങ്ങോട്ട്, എന്തിന്, എവിടേക്ക് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ശരിയാണ്, രാഷ്ട്രീയത്തിൽ അങ്ങനെ പൂർണ്ണ വിരാമമില്ല, പലപ്പോഴും തിരിച്ചു വരുന്നതൊക്കെ നമുക്ക് കാണാം. പക്ഷേ അദ്ദേഹം അതിനുവേണ്ടി ശക്തമായി കഷ്ടപ്പെടേണ്ടി വരും. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം ഒരു പൂർണ്ണ സമയ രാഷ്ട്രീയക്കാരന പോലും അല്ല എന്നാണ്. അദ്ദേഹം ഒരു കലാകാരനും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അദ്ദേഹം ജനങ്ങളെ കാണുന്നത് തന്നെ, സംവദിക്കുന്നത് തന്നെ കൃത്യമായി ഓഫീസ് സമയമൊക്കെ നോക്കിയാണെന്നൊക്കെ ചിലർ പറയുന്നു. എനിക്കതിനെക്കുറിച്ച് അറിയില്ല, പക്ഷേ പലരും അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡിലുള്ള ഒരാൾ അദ്ദേഹത്തിന് തിരിച്ചു പിടിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വലിയ ബുദ്ധിമുട്ടായിരിക്കും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു പിടിക്കുക. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിന്ദു ഐഡൻറ്റിറ്റി പോയി എന്ന് മാത്രമല്ല, ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ, ഫട്നവിസിൻ്റെ നേതൃത്വത്തിൽ BJP Shiv Sena സഖ്യം ആ ഹിന്ദു ഐഡൻറ്റിറ്റി ശക്തമായി അതിൻ്റെ വക്താക്കളായി മാറുകയും ചെയ്തു. മഹാരാഷ്ട്രയ്ക്ക് ആവശ്യം അതാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്ര താക്കറെ കുടുംബത്തെ ഉപേക്ഷിച്ച് ഹിന്ദുത്വത്തെ ചേർത്ത് നിർത്തി എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന്.
എപ്പോഴും മഹാരാഷ്ട്ര രാഷ്ട്രീയം ഉദ്ധവിനെ പരാമർശിക്കുമ്പോൾ മറ്റൊരു പേരുണ്ട്, രാജ് താക്കറെ.
അതെ അതെ,
അദ്ദേഹം പക്ഷേ നേരത്തെ തന്നെ ഒരു പിൻവാങ്ങിയ നിലയിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനും വലിയ സ്വാധീനമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
സീറോയാണ്, സീറോ. MNS എന്നാണ്, അത് സീറോ ആണ്.
MNS.
അദ്ദേഹത്തിൻ്റെ പ്രശ്നം, അദ്ദേഹത്തിൻ്റെ മകൻ തോക്കുകയും ചെയ്തു ഈ ഇലക്ഷനിൽ. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൃത്യമായ സമയത്ത് ഒരു നീക്കങ്ങളും നടത്താത്ത ഒരു രാഷ്ട്രീയ നേതാവാണ്. കൃത്യമായ സമയത്ത് ചടുലമായ നീക്കങ്ങളാണ് രാഷ്ട്രീയത്തിൽ അത്യാവശ്യമായിട്ടുള്ളത്. അത് ഒരിക്കലും ചെയ്യാത്ത ആളാണ് അദ്ദേഹം. അദ്ദേഹം ഒരു ലെയ്ഡ് ബാക്ക് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ്. തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല അദ്ദേഹം. പക്ഷേ എനിക്ക് തോന്നുന്നത് ബാൽ താക്കറെ മകന് വേണ്ടി ഇദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവണം. ആ സമയത്ത് തൊട്ട് ഇദ്ദേഹം വളരെ പിന്നോട്ടാണ് എല്ലാ കാര്യങ്ങളിലും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJP സഖ്യത്തിന് ഒരുമിച്ച് ചേർത്ത് നിർത്താവുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം അൺപ്രഡിക്റ്റബിൾ ആണ്. അദ്ദേഹം കുറച്ച് ഒരു എന്താ പറയുക, വളരെ പ്രതികരണത്തിലൊക്കെ ആ ഒരു ചടുലത അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അഡ്രസ്സ് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ.
മറ്റൊരു നമുക്കറിയാം, അത് മറ്റാരുമല്ല, എല്ലാ വിജയദശമി ദിനത്തിലും നാഗ്പൂരിൽ കാണുന്ന, നാഗ്പൂരിൽ പ്രസൻസ് ഉറപ്പാക്കുന്ന ഒരു BJP നേതാവാണ് ദേവേന്ദ്ര ഫഡ്നവിസ്. അദ്ദേഹം ഒരു എന്താണ്ട് 2 പതിറ്റാണ്ട് കാലം കൊണ്ട് BJPയെ ഒന്നാം നിരയിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ്.
അതെ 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 അതെ
അദ്ദേഹം ഒരു സ്റ്റാർ പദവിയിലേക്ക് ഉയരുന്നു എന്ന് തന്നെ പറയണം അല്ലേ?
അദ്ദേഹം സ്റ്റാർ ആണ് ഓൾറെഡി. അദ്ദേഹം സ്റ്റാർ പദവിയിലേക്ക് ഇനി ഉയരാനൊന്നുമില്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും കൊതിയോടെ അല്ലെങ്കിൽ ആഗ്രഹത്തോടെ നോക്കാൻ പറ്റുന്ന ഒരു നേതാവാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. അത് ഞങ്ങളുടെ പാർട്ടിയിൽ ഇങ്ങനെ ഒരു നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലരും ആഗ്രഹിക്കുന്ന തരത്തിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രാഹുൽ ഗാന്ധിയെ നിങ്ങൾ എടുക്കുക, ഒരു പ്രായത്തിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ പരസ്പരം കമ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്വഭാവങ്ങളൊക്കെ നമുക്കറിയാം, വളരെ അൺപ്രഡിക്റ്റബിളാണ്. ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ, അത്തരം കാര്യങ്ങൾ, അദ്ദേഹത്തിന് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷേ അതിനൊക്കെ നേരെ വിപരീത ദശയിൽ അല്ലെങ്കിൽ വിപരീത ധ്രുവത്തിൽ നിൽക്കുന്ന ഒരു നേതാവാണ് ദേവേന്ദ്ര ഫഡ്നവിസ്. വളരെ സൗമ്യനാണ്, വളരെ ജനങ്ങളോട് താഴെത്തട്ടിൽ ഇടപെടുന്ന ആളാണ്, RSSൻ്റെ കൃത്യമായ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളാണ്, എന്താണ് സമാജത്തിന് വേണ്ടതെന്ന് കൃത്യമായ ബോധ്യമുള്ള ആളാണ്, അതിനുവേണ്ടി അച്ചടക്കമുള്ള പ്രവർത്തകനുമാണ്. ഇവിടെ നമ്മൾ പല സ്ഥലങ്ങളിലും പലതും കാണുന്നുണ്ട്. അപ്പോൾ ഒരു കസേര കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കാമെന്ന് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമുള്ള ആളല്ല അദ്ദേഹം. മുഖ്യമന്ത്രിയായിരുന്ന ആൾ അദ്ദേഹത്തോടെ പറയുമ്പോൾ അദ്ദേഹം അടുത്ത സ്ഥാനത്തിന് അദ്ദേഹം തയ്യാറാണ്, പുറമോട്ട് മാറാൻ അദ്ദേഹം തയ്യാറാണ്.
പുറകോട്ട് മാറിയിരുന്നു.
അപ്പം അങ്ങനെയുള്ള ഒരു നേതാവ്, ഞാൻ അദ്ദേഹത്തിൽ ഒരു വലിയ വലിയ രാഷ്ട്രീയ ഭാവി കാണുന്നുണ്ട് ദേശീയ തലത്തിൽ തന്നെ BJPയിൽ.
നമ്മൾ മഹാരാഷ്ട്ര മാറ്റി നിർത്തിയാൽ ജാർഖണ്ഡ്, അവിടെ ഷിബു സോറൻ ജയിലിലാകുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാകും.
അതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ ഞാൻ എനിക്ക് കുമാർ, ജാർഖണ്ഡിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ദേശീയ തലത്തിലുള്ള രണ്ടോ മൂന്നോ നേതാക്കളുടെ കാര്യം കുമാർ ഒന്ന് പരാമർശിക്കണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. ഒന്ന്, ദേശീയ തലം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് പുറത്തുള്ളത്. തീർച്ചയായിട്ടും ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ പ്രഭാവം അസ്തമിച്ചു, നരേന്ദ്രമോദിയുടെ അസ്തമനത്തിൻ്റെ തുടക്കമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം വെച്ച അല്ലെങ്കിൽ വലിയ തോതിൽ അത്തരം പ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. അത്തരം പ്രചരണം നടത്തിയവരുടെ തലക്കേറ്റ അടിയായിരുന്നു ഹരിയാന എലക്ഷൻ. ആ ഹരിയാന എലക്ഷൻ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മഹാരാഷ്ട്രയിലെ സുനാമി, അതിനെ വേറെ ഒരു പേരും വിളിക്കാൻ പറ്റില്ല. കാരണം BJP Shiv Sena സഖ്യം പോലും പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് അവർക്ക് കിട്ടിയത്. ആ റിസൾട്ടിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഹിന്ദു കൺസോൾട്ടേഷൻ നമ്മളൊന്ന് പറഞ്ഞു, മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് നമുക്ക് പറയാം. പക്ഷേ ഇതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആക്സെപ്റ്റൻസിന് ഒരു അണുവിട പോലും കുറവ് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ അത്തരം പ്രഭാവത്തിനോ അതോറിറ്റിക്കോ ഒരു കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം അദ്ദേഹം തിരിച്ചു പിടിക്കുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. 2014-ലും 2019-ലും പ്രവർത്തിച്ച BJP സർക്കാരിൻ്റെ അതേ പ്രഭാവത്തോടുകൂടി അതേ സ്വാധീനത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തുടർന്ന് ഭരിക്കാനുള്ള മാൻഡേറ്റ് കൂടിയാണ് ഈ എലക്ഷൻ. ഇനി വേറൊരാൾ യോഗി ആദിത്യനാഥാണ്. അദ്ദേഹവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP-യിൽ നേരിട്ട തിരിച്ചടിക്ക് അദ്ദേഹം കൃത്യമായി പരിഹാരം ചെയ്തിരിക്കുന്നു. Maharashtra യിലും അത് സംഭവിച്ചിട്ടുണ്ട്. Maharashtra യും UP-യുമായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ നഷ്ടങ്ങൾ, പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങൾ ഉണ്ടാക്കിയ സംസ്ഥാനങ്ങൾ. ആ രണ്ട് സംസ്ഥാനങ്ങളിലും BJP തിരിച്ചു പിടിച്ചിരിക്കുന്നു. സൂചന ശരിയാണെങ്കിൽ UP-യിലെ ഈ 9-ൽ 7 സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ 7 സീറ്റിൽ മാത്രം നിൽക്കുന്ന പ്രഭാവമല്ല, അത് UP-യിൽ മൊത്തമുള്ള രാഷ്ട്രീയ അന്തരീക്ഷത്തെ എടുത്തു കാണിക്കുന്ന ഒന്നാണ്. പിന്നെ അമിത്ഷായുടെ കാര്യത്തിലും അമിത്ഷായും നരേന്ദ്രമോദിയും അവരും തീർച്ചയായിട്ടും നമുക്ക് അത് പറയണമല്ലോ, പാഠങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ ഉൾക്കൊള്ളുന്ന നേതാക്കന്മാർ തന്നെയാണ് അവർ. അവർ തീർച്ചയായിട്ടും ആ 2024 ജനറൽ ഇലക്ഷൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് അവരുടെ എന്തെങ്കിലും നയത്തിലോ സ്ട്രാറ്റജിയിലോ മാറ്റം വരുത്തണമെങ്കിൽ അവരാ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ എലക്ഷൻ റിസൾട്ട് കാണിക്കുന്നത്. ഇവരുടെയൊക്കെ ഗ്രാഫ് മുകളിലേക്കാണ്. ഇനി ഗ്രാഫ് താഴോട്ട് പോകുന്ന ഒരാളാരാണ്? അത് രാഹുൽ ഗാന്ധിയാണ്. വളരെ കൃത്യമല്ലേ? രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ പിടിയുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ചെയ്യേണ്ട ഒരു കാര്യവും അദ്ദേഹം Maharashtra യിൽ ചെയ്തില്ല. ആകെ കൂടെ വെറും 8 യോഗങ്ങളിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. വെറും 8 യോഗങ്ങളിൽ. ഈ Maharashtra യിൽ സംഘം നേരിട്ടിടപെട്ട് 60,000 യോഗങ്ങൾ വിളിച്ചു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. സംഘം നേരിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച്, RSSൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ 60,000 യോഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് നടത്തിയത്. കാരണം മറാത്ത്വാദയിൽ നിന്നും വിദർഭയിൽ നിന്നുമൊക്കെ ചില തിരിച്ചടികൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. അവിടെയും തിരിച്ചടി ഉണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ആകെക്കൂടി 8 യോഗങ്ങളിൽ പ്രസംഗിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം അപ്പോഴും ഈ ഭരണഘടനയുടെ ഒരു ചെറിയ പതിപ്പും എടുത്ത് വീശി ജനങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ലാത്ത അല്ലെങ്കിൽ യാതൊരു താല്പര്യവും ഇല്ലാത്ത വിഷയങ്ങൾ അതാണ് അദ്ദേഹം ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. അത് വലിയൊരു തിരിച്ചടിയാണ്. എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധിക്ക് സ്വയം ഒരു തോന്നലുണ്ടായിരുന്നു. ഈ അച്ഛനോടും അപ്പൂപ്പനോടും കൊച്ചുകുട്ടികൾ കളിച്ച് ചിലപ്പോൾ അവരിങ്ങനെ ജയിക്കുന്നതായിട്ട് ഇവർ വിട്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കുകയോ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞിനുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്, ബുദ്ധി ഉറയ്ക്കാത്ത കുട്ടികൾക്ക്. അത്തരം സന്തോഷമാണ് രാഹുൽ ഗാന്ധി ഈ ജനറൽ ഇലക്ഷന് ശേഷം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ദാ മോദിയെ തകർത്തിരിക്കുന്നു, മോദിയുടെ ആത്മവിശ്വാസം ഞാൻ തകർത്തിരിക്കുന്നു. ഹരിയാനയ്ക്ക് ശേഷം അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസമാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയും കൂടെ ആകുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആഘാതമാണ്. ജാർഖണ്ഡിലെ കോൺഗ്രസിന് കാര്യമായി യാതൊന്നും കിട്ടിയിട്ടില്ല. കോൺഗ്രസിൻ്റെ JMMൻ്റെ വാലേ തൂങ്ങിയുള്ള വിജയം മാത്രമാണ് കോൺഗ്രസിന്. മഹാരാഷ്ട്ര, UP പോലെയുള്ള സംസ്ഥാനങ്ങൾ എക്കാലത്തും കോൺഗ്രസിന് ഏറ്റവും പ്രഭാവമുള്ള സംസ്ഥാനങ്ങളായിരുന്നു. അവിടെയൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അദ്ദേഹം കാണണം. കുമാറെ, രസകരമായ ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ പറയാം. അതായത് ഒരു അനാലിസിസ്, ഒരു പഠനം അനുസരിച്ച് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ ഈ ഇലക്ഷനും കൂടെ കഴിഞ്ഞപ്പോൾ straight fight between BJP and Congress, രണ്ടുപേരും നേർക്കുനേർ മത്സരിക്കുന്ന, പരസ്പരം ഏറ്റുമുട്ടുന്ന നിയോജക മണ്ഡലങ്ങളിൽ വെറും 20% മാത്രമാണ് കോൺഗ്രസിന് വിജയം. 80% BJP ആണ് ജയിക്കുന്നത്. സ്ട്രൈക്ക് റേറ്റ് അത്രയുമാണ് BJPയുടെ. ഇതാണ് ഈ ഇലക്ഷൻ. അപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഭാവി രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിൽ അസ്തമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
തകർന്നു. നമ്മൾ ഈ ജാർഖണ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ജാർഖണ്ഡിൽ നമ്മുടെ ഹേമന്ത് സോറൻ നിലനിർത്തുകയാണ്, ഭരണം നിലനിർത്തുകയാണ്, കൂടുതൽ സീറ്റുകളോടുകൂടി നിലനിർത്തുകയാണ്.
അതെ
അദ്ദേഹത്തിന് നേരെ അഴിമതി ആരോപണം ഉയർന്നു, അദ്ദേഹം ജയിലിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്, ഭാര്യയാണ് ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തത്. ഹെലികോപ്റ്റർ മാഡം എന്നാണ് ഈ ക്യാമ്പയിനിൽ അവർ അറിയപ്പെടുന്നത്.
അതെ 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 അതെ.
എന്താണ് അവരുടെ ആ സ്ട്രാറ്റജി? JM?
ഇല്ല, അത് എനിക്ക് തോന്നുന്നത് ഇപ്പം മഹാരാഷ്ട്രയിൽ BJP കുറേ കാര്യങ്ങൾ ചെയ്തു, അവരുടെ സ്ട്രാറ്റജി അവിടെ കൃത്യമായിട്ട് വിജയിച്ചു. പക്ഷെ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമുള്ള ട്രൈബൽ പോപ്പുലേഷന് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്ത് ഇതേ സ്ട്രാറ്റജി പരാജയപ്പെട്ടതാണ് നമ്മൾ കാണുന്നത് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഈ ഹേമന്ത് സൊറൈൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ആദിവാസി ഗോത്ര നേതാവാണ്, മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിക്ക് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിൽ ഒരു സ്പേസ്, പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് BJPയുടെ സ്ട്രാറ്റജി ഫലമായിട്ടുണ്ടായത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയില്ലായിരുന്നെങ്കിൽ കൽപ്പന സോറേൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വനിതാ നേതാവിൻ്റെ ഉദയം ഉണ്ടാകില്ലായിരുന്നു. അവർ ഹെലികോപ്റ്റർ മാഡം ആവുകയില്ലായിരുന്നു. അവരുടെ ഉദയത്തിന് കാരണമായത് ഇതാണ്. അത് ഏത് തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്ക് ആണ് എന്ന് BJP തന്നെ പഠിക്കേണ്ട കാര്യമാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വിജയിച്ച ഒരു കാര്യം സ്ത്രീ വോട്ടർമാരുടെ പക്കലേക്ക് ഈ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഈ ഭരണ സംവിധാനങ്ങൾ എത്തി എന്നുള്ളതാണ്. ഏകനാഥ് ഷിൻഡെയുടെയും ഹേമന്ത് സോറന്റെയും ഭരണ തുടർച്ച ഉറപ്പാക്കിയത് വനിതാ വോട്ടർമാരാണ്.
അതെ,
MAHARASHTRAയിൽ 6% 7% മറ്റോ കൂടുതൽ വനിതകൾ ഇപ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ട്. ജാർഖണ്ഡിലും തീർച്ചയായിട്ടും ഏതാണ്ട് അതേ കണക്ക് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. വലിയ തോതിൽ വനിതാ വോട്ടർമാർ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതാത് ഭരണ സംവിധാനങ്ങളെ. അതൊരു വളരെ പ്രധാന കാര്യമാണ്. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന ഒരു മൂന്നാമത്തെ ഒരു തെറ്റ് അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഈ ട്രൈബൽ നേതാവിനെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുമ്പോൾ ആ ഒരു ട്രൈബൽ പോപ്പുലേഷൻ ഉണ്ടാകുന്ന ഒരു സിമ്പതി, അദ്ദേഹം അഴിമതി വിഷയം ഉണ്ട്, അതൊക്കെ മാറ്റി നിർത്തി സിമ്പതി അതിന് മുകളിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിനെ എതിർക്കാൻ അല്ലെങ്കിൽ അതിനെ നേരിടാൻ BJPയുടെ ഭാഗത്തൊരു ട്രൈബൽ നേതാവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിത്രത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ടായേനെ.
മറികടക്കാൻ.
ബാബുലാൽ മറാൻഡിയെ പോലെയുള്ള നേതാക്കന്മാരുണ്ട് അവിടെ BJPക്ക്, അത് ചെയ്യാമായിരുന്നു.
അതെ,
പക്ഷേ തെറ്റുകളിൽ നിന്നും ഒക്കെയാണ്, തോൽവികളിൽ നിന്നും ഒക്കെയാണ്. പക്ഷേ വേറൊരു കാര്യം വളരെ കൃത്യമായിട്ടുണ്ട്, BJPക്ക് 33% വോട്ട് ജാർഖണ്ഡിലുണ്ട്. അത്രയും വോട്ട് മറ്റുള്ളവർക്കില്ല, ഇല്ലേ?
ഇല്ല,
ഏറ്റവും കൂടുതൽ വോട്ട് ശതമാനമുള്ള ഒറ്റക്കക്ഷി BJP ആണ്.
വോട്ടിംഗ് ശതമാനമുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും എലക്ഷൻ റിസൾട്ട് ഇനിയും മാറി മറിയാൻ ഇതൊക്കെ ഒരു ബേസ് BJPക്ക് അവിടെ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ആർക്കും നിഷേധിക്കാൻ പറ്റില്ല.
അത് ക്ലോസ് ഫൈറ്റ് ആയിരുന്നു, അവിടെ ഒരു ക്ലോസ് ഫൈറ്റ് ആയിരുന്നു.
ക്ലോസ് ഫൈറ്റ് ആയിരുന്നു. ഷിബു ഈ ഹേമന്ത് സോറൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വലിയൊരു ഫൈറ്റ് ഇനി എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്.
നമ്മൾ കേരളത്തിലേക്ക് വന്നാൽ രണ്ട് തിരഞ്ഞെടുപ്പുകളാണ്. പാലക്കാട്,
കേരളം ചർച്ച ചെയ്യാനും വിശകലനം ചെയ്യാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ,
നമ്മളെന്തിനാണ് അത് പറയുന്നത്?
സി കൃഷ്ണകുമാർ, അദ്ദേഹത്തിന്റെ എന്താണ് അത്? അദ്ദേഹം താരോദയമാണോ?
കുമാറെ, ഞാനൊരു കാര്യം കുമാറിനോട് പറയട്ടെ. നമ്മളൊരു ഫേസ്ബുക്കിൽ BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെ അനുകൂലിക്കുന്ന വിധം, അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിനെതിരെ വരുന്ന ആരോപണം തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നമ്മളോട് കമൻറ്റ് വന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയെന്നാണ്.
അതെ,
എത്ര അത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ LDFകാരോ UDFകാരോ അല്ല ചോദിക്കുന്നത്, നിങ്ങൾക്ക് എത്ര രൂപ കിട്ടിയെന്നാണ്.
അല്ല.
BJPയുടെ ഒരു അല്ലെങ്കിൽ BJPയെ രാഷ്ട്രബോധത്തെ രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന് അനുകൂലമായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹം BJP സംസ്ഥാന പ്രസിഡന്റാണ്, K Surendran എന്നുള്ള വ്യക്തിയല്ല, അത് അനുകൂലിച്ച ഉടനെ കാശ് കിട്ടിയിട്ടാണോ അത് ചെയ്യുന്നത്? എത്ര മോശമായിട്ടുള്ള ആരോപണമാണ്. ഈ തൃശ്ശൂർ വിജയിച്ചപ്പോൾ അതെല്ലാവരുടെയും ക്രെഡിറ്റ് ആകുകയും പാലക്കാട് പരാജയപ്പെട്ടപ്പോൾ അത് സുരേന്ദ്രൻ്റെ മാത്രം കുഴപ്പമാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. കൃഷ്ണകുമാറിനെ കുറിച്ച് ചോദിച്ചു. തീർച്ചയായിട്ടും കൃഷ്ണകുമാറിനെതിരെ അവിടെ പരാതികളുണ്ട്. കൃഷ്ണകുമാർ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ വേറെ ആർക്കും അവിടെ ഉയർന്നു വരാൻ പറ്റില്ല എന്ന ആരോപണങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മീഡിയയിലെല്ലാം കാണുന്നുണ്ട്. അതിൻ്റെ ശരിതെറ്റുകൾ ഒരുപക്ഷെ നമുക്കറിയില്ല, കുറേയൊക്കെ ശരിയായിരിക്കാം. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ കൃഷ്ണകുമാറിനെ അവിടെ നിർത്താൻ വലിയ തോതിൽ കടുംപിടുത്തം പിടിച്ചു എന്നൊക്കെയാണ് ഇന്ന് ചില വാർത്തകളൊക്കെ വരുന്നത്. ചിലരൊക്കെ എന്താ പറയുക, വളരെ ഇൻഡയറക്റ്റായിട്ട് അതിനെ അംഗീകരിച്ചും കൊടുക്കുന്നുണ്ട്.
അതെ
എനിക്ക് അതിനോട് മാത്രമേ എതിർപ്പുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു നിന്ന് വന്ന പത്തനംതിട്ട ജില്ലക്കാരനായ ഒരു നേതാവാണ്, കോൺഗ്രസ് നേതാവാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അതുകൂടെ ഇടയ്ക്ക് പറയണമല്ലോ, ഈ ആൾക്കാരുടെ നിലവിളിയും ബഹളങ്ങളും കാണുമ്പോൾ നമുക്ക് തോന്നുക BJP ഏതോ ജയിച്ചുകൊണ്ടിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെട്ട പോലെയാണ് പറയുന്നത്. BJP ഒരിക്കലും പാലക്കാട് നിയമസഭാ സീറ്റ് ജയിച്ചിട്ടില്ലല്ലോ. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള, BJPക്ക് ജയിക്കാൻ വലിയ തോതിൽ സാധ്യതയുള്ള ഒരു സീറ്റെന്നേ ഉള്ളൂ.
തീർച്ചയായും.
നമ്മളൊക്കെ തുടക്കം തൊട്ടേ പറഞ്ഞ എന്താണ്, മുനിസിപ്പൽ ഏരിയയിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവും. അതിനെ പക്ഷേ റൂറൽ ഏരിയയിൽ പഞ്ചായത്തുകളിൽ കോൺഗ്രസിനായിരിക്കും മുന്നേറ്റം. ഇതിൽ എങ്ങനെയാണ് ഒന്ന് മറ്റൊന്നിനെ മറികടക്കുന്നതെന്നനുസരിച്ചിരിക്കുമെന്ന് പറഞ്ഞു.
അതെ
ഇപ്പോൾ മുനിസിപ്പൽ ഏരിയയിലും BJPയേക്കാൾ കൂടുതൽ കോൺഗ്രസിന് വോട്ട് ലഭിച്ചിട്ടുണ്ട്. അത് അന്വേഷിക്കണം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരു പുറത്തുനിന്ന് വന്ന ഒരു നേതാവിനെ എതിർക്കാൻ ജയസാധ്യതയുള്ള ഒരു നേതാവെന്ന നിലയിൽ പാലക്കാട്ടുകാരനായ കൃഷ്ണകുമാറിനെ ഒരു പക്ഷേ തീരുമാനിച്ചതായിരിക്കണം. പിന്നെ K Surendran ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരു പാർട്ടി, ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന ഒരു സംഘടനാ സംവിധാനമാണോ BJPയുടേത്? എനിക്ക് സംശയമുണ്ട്.
അതെ. എന്തായാലും മറ്റൊരു പ്രധാന വ്യക്തിത്വം കൂടെ നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ്.
അതെ അതെ അതെ.
അദ്ദേഹം MAHARASHTRAയിൽ തെരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചയാളാണ്. അദ്ദേഹം ഇന്ന് ഇങ്ങനെയൊക്കെ BJP ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നൊക്കെ ഒരു അഭിപ്രായ പ്രകടനവും നടത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹവും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെയാണ്. അദ്ദേഹം വളരെ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അടുത്തു നിന്ന് കാണുന്ന ഒരു വ്യക്തി എന്നുള്ളത്, അദ്ദേഹം പല കാര്യങ്ങളിലും പ്രതികരിക്കുന്നത് അല്പം സ്ലോ അല്ലേ എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ട്. പല കാര്യത്തിലും അദ്ദേഹം ഈ കോൺഗ്രസിനുള്ളിൽ ഇടിച്ചു നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. അത് അദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹം അത് കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു തണലിൽ നിന്ന് അദ്ദേഹം മാറിയ ശേഷം, പുറത്തായ ശേഷം പുതിയ ആൾക്കാരൊക്കെ അവിടെ
അതെ,
അറിയാമല്ലോ. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വളരെ സ്ലോയാണ്, ഒരു പിന്മാറ്റത്തിൻ്റെ ഒരു മൂഡിലായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരാനുള്ള ഒരു വലിയൊരു സാധ്യതയായിരുന്നു മഹാരാഷ്ട്രയിൽ കോൺഗ്രസ്. ഇപ്പം ഭരണത്തിലേക്ക് വരണമെന്നില്ല, പക്ഷെ കോൺഗ്രസിൻ്റെ നില മെച്ചപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നെങ്കിൽ. പക്ഷേ ദേശീയ തലത്തിലുള്ള നമ്മൾ സംസാരിക്കുന്ന രാഷ്ട്രീയക്കാരായാലും അവിടുത്തെ മാധ്യമപ്രവർത്തകരായാലും അവരൊക്കെ പറയുന്നത് കേരളത്തിൽ നിന്ന് എന്തിനാണ് ഈ രമേശ് ചെന്നിത്തലയെ മഹാരാഷ്ട്രയിലേക്ക് അയച്ചത്? അദ്ദേഹത്തിന് അത്തരമൊരു ബന്ധം മഹാരാഷ്ട്രയിലുണ്ടോ? അവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ കൃത്യമായ അറിവ് അദ്ദേഹത്തിനുണ്ടോ? ആ ഒരു സംശയം പലരും പ്രകടിപ്പിച്ചിരുന്നു. എന്തെങ്കിലും ഒരു ലോജിക്ക് ആണോ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ യാതൊരു ലോജിക്കില്ലാതെ അത് അവസാനിച്ചു. അത് കൃത്യമായി അതിൽ സന്തോഷിക്കുന്നവർ കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. വി ഡി സതീശൻ്റെ ഇന്നലത്തെ പ്രസ്താവന നമ്മൾ കേട്ടാൽ അറിയാം അല്ലേ?
അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു.
MAHARASHTRA അദ്ദേഹം ഇങ്ങനെ അടിവരയിട്ട് പറഞ്ഞു, രമേശ് ചെന്നിത്തലയായിരുന്നു കോൺഗ്രസിൻ്റെ അവിടുത്തെ സംഘടനയുടെ ഉത്തരവാദിത്വമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തിരിച്ചടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഒരു പക്ഷേ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
എന്തായാലും തെരഞ്ഞെടുപ്പുകൾ നിരവധി പാഠങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും ഒക്കെ നൽകുന്നത്. ചില നേതാക്കളെ ജനങ്ങൾ ശിക്ഷിക്കുകയും ചില നേതാക്കൾക്ക് അഭിനന്ദനങ്ങളുടെ പൂച്ചെണ്ടുകൾ നൽകുകയും ചെയ്യും. ഇതനുസരിച്ച് ഭാവി പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക എന്ന് മാത്രമാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും മുന്നിലുള്ള പോംവഴി. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.